അത് ഞാൻ പറയാം.
അതെന്തുവാ?
എനിക്ക് നാണോ?
അയ്യോ നാണോ? അതൊരു ഷേക്കാൻഡ് കൊടുത്തോ? അയ്യോ ഇല്ല. ഓക്കെ മോൻ പൊയ്ക്കോ, ജോഷ് പൊയ്ക്കോ, ഇല്ലെങ്കിൽ ചിലപ്പോ അടിയൊക്കെ കിട്ടുന്നില്ല. ഓക്കെ, ഒരു കാര്യം ചെയ്തേ, നമ്മുടെ ഈ കൂട്ടുകാർ, നീ സ്കൂളിൽ പോകുന്നുണ്ടോ?
ഞാൻ പോകുന്നുണ്ട്.
എന്നിട്ട് എന്താ പറ്റി?
എന്താ പറ്റാനാ? ടീച്ചർ എന്നെ ഇറക്കി വിട്ടു.
ടീച്ചർ ഇറക്കി വിട്ടോ? അതെന്തിനാ?
ചെറിയൊരു കുരുത്തക്കേട് കാണിച്ചു.
ചെറിയൊരു കുരുത്തക്കേട് കാണിച്ചു. അല്ലോ, ക്ഷീണിച്ചു പോയി എന്റെ ദൈവമേ.
എല്ലാം നല്ല സുന്ദരിയായിരിക്കുന്നു കേട്ടോ. ഒരു കാര്യം പറയട്ടെ,
എന്താ പറയാൻ പോകുന്നു?
എത്രല്ല പഠിക്കുന്നേ? ഡിഗ്രിക്കായോ? പണ്ടാണെങ്കിൽ പത്ത് തോറ്റെന്നൊക്കെ പറയുന്നത് ഇവിടെ ശരിയായിരുന്നു.
തോറ്റു തോറ്റു അവള് പത്തി തോറ്റൊന്നുമില്ല.
എനിക്കറിയാം, തോറ്റു തോറ്റു. എടി പഠിക്കുന്നുണ്ടോ?
പഠിക്കുന്നുണ്ടോ?
നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഞാൻ ഇന്നാളെ കണ്ട് നീ വി ബി എസിന്റെ പാട്ടിലൊക്കെ ആക്ഷൻ ചെയ്യുന്നു.
ആക്ഷൻ ചെയ്യുന്ന കണ്ടോ? ഓ, എക്സലിന്റെ പാട്ടിലൊക്കെ പണ്ട് ആക്ഷൻ ചെയ്ത് ഹെലനെ കണ്ടായിരുന്നു അല്ലേ? ഒരു കാര്യം ചെയ്തേ, ഇവിടെയുള്ള കൂട്ടുകാരോട് എന്തോ പറയാൻ?
എനിക്കൊന്നും പറയാനില്ല.
അങ്ങനല്ല, എന്തെങ്കിലും ഒന്ന് പറ.
എന്തോ പറയാൻ? ഒരു ബൈബിൾ വാക്യം പറഞ്ഞു കൊടുക്കട്ടെ.
ബൈബിൾ വാക്യം പറഞ്ഞു തന്നാ മതി. ഒരു പാട്ട്,
മങ്കിച്ചേട്ടാ,
ആ പാട്ട് നിങ്ങൾക്ക് അറിയാമോ? ഇല്ലേ? ഓ, എക്സൽ ജി ബി എസിന്റെ ഒരു പാട്ടാണ്, പണ്ടെങ്ങാണ്ടുണ്ടായിരുന്ന.
ഞാൻ പഠിച്ചതാ, എന്റെ പേരിലാ പാട്ട്.
ആണോ? എന്റെ പേരിലാ പാട്ട് എഴുതിയിരിക്കുന്നത്. പാട്ടെങ്ങനെ?
മങ്കിച്ചേട്ടാ എന്താ ഇങ്ങനെ ഓടുന്നേ ചോദിക്കട്ടെ. ഇതിനെ പഠിപ്പിച്ചില്ലയോ?
ഇത് നിങ്ങൾ പഠിപ്പിച്ചില്ലയോ?
എന്നാ അഭിഹ ചേച്ചി പഠിപ്പിക്കാഞ്ഞേ?
അയ്യോ, എന്താ പഠിപ്പിക്കാൻ ഞാൻ? അത് പഠിപ്പിച്ചോളും, കുഴപ്പമില്ല കേട്ടോ.
പഠിപ്പിക്കണേ, എന്റെ പാട്ടാ.
ഓ, എന്റെ പാട്ടാണ്. ഈ നിന്നെ കുറിച്ച് ഞാനൊക്കെ പറയുന്നു,
എന്തോ പറയാനാ? എന്റെ അപ്പച്ചന്റെ വാല് പോയ നിങ്ങളുണ്ടായെന്നാ പറയുന്നേ.
അങ്ങനാണോ?
എനിക്ക് വിശ്വാസമില്ല.
കൊരങ്ങന്റെ വാല് പോയ നിങ്ങളുണ്ടായെന്ന് പറയുന്നു, അങ്ങനാണോ?
അങ്ങനെ ആരാ പറഞ്ഞേ? ഡാർവിനാ പറഞ്ഞേ. ശരിയായിരിക്കും കേട്ടോ.
ശരിയാണോ?
എനിക്ക് വിശ്വാസമില്ല. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
ഇല്ല.
പിന്നെ എങ്ങനെയാ നമ്മളൊക്കെ ഉണ്ടായേ? എന്നെ ദൈവം ഉണ്ടാക്കിയ, എന്നെ ദൈവം സൃഷ്ടിച്ചേ.
നിങ്ങളെ എങ്ങനെ ഉണ്ടാക്കിയേ?
വാല് പോയൊന്നും അല്ല കേട്ടോ.
ഓക്കെ, ദൈവം നമ്മളെല്ലാം എന്ത് ചെയ്തേ? സൃഷ്ടിച്ച്. ഒരു കാര്യം ചെയ്യും, കിട്ടു ഇവരോട് എന്തെങ്കിലും ചോദിക്കുന്നോ?
എനിക്ക് ഇവർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇവർക്ക് എന്തെങ്കിലും ചോദിക്കണം? നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കണ്ടോ കിട്ടുവിനോട്?
ചോദിക്ക. എന്റെ പേര് കിട്ടു.
ഏ കിട്ടു
ഏ കേട്ടില്ല. രാവിലെ ഞാൻ ബ്രെഡും toast roast bread roast.
Bread ചോദിച്ചാ? ഓക്കെ. പിന്നെ
ചോദിക്ക. എന്തുവാണ് നീ വെറുതെ ചോദിക്കറി?
ഏ ആരാ?
ഞാൻ എട്ടി പഠിക്കുന്നു.
എട്ടിലാ പഠിക്കുന്നേ? ഏ
ഞാൻ പഠിക്കുന്ന ഞങ്ങളുടെ കാട്ടിലെ സ്കൂളിലാ.
കാട്ടിലെ സ്കൂളിലാ പഠിക്കുന്നത്. കാട്ടിലെ സ്കൂളിൽ
ഇവനെന്തിനാ കാലൊക്കെ തീട്ട്?
കാല് മടക്കാൻ. Okay okay.
ഏ എനിക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ട്.
അതാരാ? അയ്യോ, ഗേൾ ഫ്രണ്ട് ഉണ്ട് കിട്ടുന്നു.
എന്തിനാ ചിരിക്കുന്നേ? ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ക്ലാസ്മേറ്റ് നല്ല ഫ്രണ്ട്സ് എനിക്ക് ഉണ്ടെന്നാ പറഞ്ഞേ.
അങ്ങനെ പറഞ്ഞ. Okay okay.
എടാ കാട്ടിലെ സ്കൂളെന്നാടാ പറഞ്ഞേ.
കാട്ടിലെ സ്കൂളെന്നാ പറഞ്ഞേ.
സ്കൂളിന്റെ പേരോ? N D L P school.
N D L P school. Okay. ഏ
ഏ അതെവിടെ? നിങ്ങോട്ട് വരാമെങ്കിൽ പറയാം.
ഇങ്ങോട്ട് വാ മോനെ, പറ, ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ മോനെ, പറഞ്ഞാൽ ഇങ്ങ് വാ,
ഞാൻ പറയാം. എനിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടു. നീ വന്നിട്ട് ഇങ്ങോട്ട് നീ വന്നേ, ഇങ്ങോട്ട് ഞാൻ പറയാം, ഇങ്ങ് വാ.
ഇങ്ങ് വരാമെങ്കിൽ പറ, ഓടി വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഓക്കെ, ചെവി പറ, ഇങ്ങ് വാ.
ഞാൻ അവന്റെ ചെവി പറയാം, ഇങ്ങോട്ട് വാ.
നീ കടിക്കൊന്നും ചെയ്യല്ലേ? വല്ലതും പറഞ്ഞായിരുന്നോ? പറഞ്ഞ മോനെ വല്ലോ വല്ലതും കേട്ടോ? പേടിച്ചു പോയോ? ചെവി ഉണ്ടോ? ചെവി മുറിഞ്ഞു പോയോ? പാവം ചെവി മുറിഞ്ഞു പോയെന്ന് തോന്നുന്നു. അയ്യോ, നീ എന്താ അങ്ങനെ ചെയ്തേ?
ചുമ്മാ ഒരു രസത്തിന് ഒരു ഉമ്മ കൊടുത്താ മാറിപ്പോയി.
ഓ, രസത്തിന് ഉമ്മ കൊടുത്താന്നോ? എവിടെ പോയി?
മുഖത്ത് കൊടുത്ത ചെവിയിലായി, ഇപ്പൊ അത്രേ ഉള്ളൂ.
ഓ, okay okay. പിന്നെ കിട്ടുവിന് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? കിട്ടുവിന് ഇഷ്ടപ്പെട്ട ഒരു പാട്ടൂടെ പാടുന്നോ? കിട്ടുവിനോട് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഞാൻ പോകട്ടെ?
പൊക്കോട്ടെ എന്നോ?
ഞാൻ എന്നെ ഇവള് വിളിക്കുക, ബിരിയാണി തരാം.
ആര്?
എന്റെ ഈ കൊച്ച് എന്നെ ഇങ്ങനെ കൈയൊക്കെ കാണിച്ചു.
അയ്യോ, ആരാ വിളിച്ചേ? കൈ കാണിച്ചാര്?
ഇവള് നിന്റെ പേരെന്തുവാ? അവള് എന്നെ കൈ കാണിച്ചു. ഞാൻ പോവാ, എന്നോട് ബിരിയാണി തരാമെന്ന് പറഞ്ഞു.
ബിരിയാണിയാണോ നിനക്ക് ഇഷ്ടം?
എനിക്ക് ബിരിയാണി ഇഷ്ടമാ, പൊറോട്ട ഇഷ്ടമാ.
പൊറോട്ട ഇഷ്ടം. പിന്നെ ഇഷ്ടപ്പെട്ട എന്തുവാ?
ഏ കുൽഫിയോ
അതെന്തോ?
കുഴിമന്തി ഇഷ്ടമാ. എടാ കൊരങ്ങ,
ആ, കൊരങ്ങാന്ന് വിളിക്കില്ല. അവരെന്തിനാ കൊരങ്ങാന്ന് വിളിക്കുന്നത്?
ഞാൻ എന്റെ പേര് പറഞ്ഞു.
ഓ, നിന്റെ പേര് പറഞ്ഞാന്നോ? അന്ന് ഇവരോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഹായ്,
എന്താ
എന്റെ ഗേൾഫ്രണ്ടിന്റെ പേര് ടാനിയ.
ടാനിയ? അയ്യോ, ആരാ വിളിക്കുന്നത്? ഏ,
എന്തോടാ നലക്കുന്നേ? നീ പറ. എനിക്ക് ഗേൾഫ്രണ്ട് ഉള്ളത് നിനക്കെന്നെ അസൂയാണോ?
ഓ, ഓക്കെ. ആ, ഓക്കെ. ഇവരോടെല്ലാം ഇവരോട് ചോദിച്ച ടാറ്റ പറഞ്ഞു പോവാ അല്ലേ?
ഏ
ടാറ്റ പറയുന്നോ? വേണ്ടേ? എന്നാ വേണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, കിട്ടും ഇവർക്കൊരു ബൈബിളിൽ ഒരു വാക്യം പറഞ്ഞു കൊടുക്ക്.
യേശു എന്റെ ഇടയനാകുന്നു, യഹോവ എന്റെ അളിയനാകുന്നു.
യേശു, അങ്ങനെ ഒരു വാക്യമുണ്ടോ? അയ്യോ, അങ്ങനൊന്നുമല്ല. യഹോവ എന്റെ ഇടയനാകുന്നു.
എനിക്കറിയാതെ പറ്റിയതാണല്ലോ, സോറി.
അയ്യോ, നല്ലപോലെ പറഞ്ഞു കൊടുത്തു ശരിയായിട്ട്.
യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകില്ല, എനിക്ക് മുട്ടില്ല.
യഹോവ എന്റെ ഇടയനാകുന്നു. ആ, ഓക്കെ, മുട്ടില്ല. ഒരു കാര്യം ചെയ്യ്, വേറൊരു വാക്യം പറഞ്ഞു കൊടുക്കാമോ?
മക്കളെ,
മക്കളെ നിങ്ങളെല്ലാം ചേർത്ത് പറയണേ.
നിങ്ങളുടെ അമ്മയപ്പന്മാരെ, എടി അമ്മായിപ്പന്മാരെ അല്ല, ഈ കൊച്ചു പറയുക,
ആരാ പറഞ്ഞ അങ്ങനെ അമ്മയപ്പന്മാരെന്ന്? അമ്മയപ്പന്മാര് ആരെയാണ്? അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പീൻ.
കർത്താവിൽ അനുസരിപ്പീൻ.
കേട്ടോ, അമ്മയപ്പന്മാരെ അല്ല, അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പീൻ.
നീയാ മണ്ടൻ.
ഏ, അതാരാ പറഞ്ഞേ? ഓഹോ, കിട്ടുവിന് ഭയങ്കര കാഴ്ചയാ, ഭയങ്കര കേൾവിയുമാണ്.
എന്റെ വീഡിയോ എടുക്കുമെന്ന പാസ്റ്ററെ?
ആ, ബിനുപാസ് വീഡിയോ എടുക്കുവാ അല്ലേ? ഓക്കെ.
ആ ടീച്ചർ എന്റെ വീഡിയോ എടുക്കുവോ? ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്തിനാ ടീച്ചറെ? യൂട്യൂബിലിടാനാണോ?
ഓ, ടീച്ചർ പേടിച്ചു ഇല്ലേ? ഓക്കെ.
എന്തോടാ നീയാ കൊരങ്ങൻ.
ഏ, ഓക്കെ. കിട്ടുവിനോട് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
കണ്ട അവള് ചോദിക്കും എത്ര വയസ്സുണ്ട്, എന്തിനടി കല്യാണം ആലോചിക്കാനാണോ?
എത്ര വയസ്സുണ്ട്? ആരാ ചോദിച്ചേ?
രണ്ടിവള
ഓ, കല്യാണം ആലോചിക്കാനാണോ? കല്യാണം ഒന്നും ആലോചിക്കുന്നില്ല കേട്ടോ. ഒരു കാര്യം ചെയ്യ്, ഇവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ പറയാനാ?
ഏതെങ്കിലും കാര്യം?
നന്നായിട്ട് പഠിക്കണം, ബൈബിൾ വായിക്കണം, പ്രാർത്ഥിക്കണം,
നന്നായിട്ട് പഠിക്കണം, പിന്നെ ബൈബിൾ വായിക്കണം, പ്രാർത്ഥിക്കണം, പിന്നെന്ത് ചെയ്യണം?
പിന്നെ നന്നായിട്ട് ഉറങ്ങണം കേട്ടോ.
നന്നായിട്ട് ഉറങ്ങണം. ഒരു കാര്യം ചെയ്യ്, ഇനി ഒന്നും ചോദിക്കാനില്ലെങ്കിൽ കിട്ടു നമുക്ക് വിട്ടേക്കാം. കിട്ടു ഇന്ന് ആരുടെ വീട്ടിലേക്കാ പോന്നേ?
ഞാൻ ആ മോന്റെ വീട്ടിൽ പോവാ.
ഏത് മോന്റെ?
ആ പുറകിലിരിക്കുന്ന സുന്ദരനും സുമുഖനും മീശ മുളയ്ക്കാത്ത ചെറുക്കൻ്റെ അടുത്ത്.
അതാരാ?
എന്നിട്ട് അവൻ അവന്റെ അടുത്ത് തന്നെ. ആ ഞാൻ അവന്റെ വീട്ടിൽ പോവാടാ, നിന്റെ വീട്ടിൽ വരുമോ? ഞാൻ ഞാൻ നിന്റെ വീട്ടിൽ വരും കേട്ടോ.
ഓക്കെ, വേറെ ആരെങ്കിലും വീട്ടിൽ പോന്നോ?
നമ്മുടെ അനന്യ മോളല്ലേ ഇരിക്കുന്നേ?
എന്തിയേ?
അനന്യ ഇങ്ങ് വന്നെടി. അയ്യോ എത്ര നാളെ അവളെ കണ്ടിട്ട്, കണ്ട അവളൊക്കെ ക്ഷീണിച്ച് മെലിഞ്ഞാകെ കണ്ടോ. അയ്യോ അയ്യോ പാവം, ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വാടി, നിന്നെ കണ്ടിട്ട് എത്ര നാളായി.
ഓ, ഇത് നമ്മുടെ അനന്യ.
ഞാൻ കണ്ടിട്ടുണ്ട് നിന്റെ പാട്ടൊക്കെ.
ഓ, ഇപ്പോൾ അനന്യ അല്ലേ? ഒരു ഷെയ്ക്കാൻ കൊടുക്കുന്നോ?
കഴിക്കുന്നില്ല, ഇത് കഴിക്കുന്നില്ല. ഒരു ഉമ്മ തരട്ടെ, ചക്കരമ്മ വേണ്ട, എനിക്ക് കണ്ണാടി തരാമോ?
വേണ്ട. കണ്ണാടി തരാമോ? അയ്യോ വേണ്ട, ഇല്ല, കാണത്തില്ല, കാണത്തില്ല.
നിന്റെ പാട്ടൊക്കെ ഞാൻ കണ്ടു, എക്സ് എൽ ബി യൂട്യൂബിൽ കണ്ടു, നല്ല സൂപ്പറാ കേട്ടോ, സുന്ദരിയാ, ശരിക്കരുതാ.
എവിടെ?
അയ്യോ വയ്ക്കോ വയ്ക്കോ,
ഓ ഓക്കെ ഓക്കെ. അനന്യ നമ്മുടെ സീഡിലൊക്കെ പാട്ടും ആക്ഷനും ഒക്കെ ചെയ്യുന്ന മോളാണ്. അനന്യയെ അനന്യ അറിയാം അല്ലെ?
എനിക്കറിയാം. അനന്യ
അനന്യ ആ അറിയാം അറിയാം. ഒരു കാര്യം ചെയ്തേ, ഈ കിട്ടു ഇവരോട് എല്ലാവരോടും സംസാരിച്ചു. നിങ്ങൾക്ക് ഇനി ഒന്നും ചോദിക്കാനില്ലല്ലോ. കിട്ടു ഒരു കഥ പറയാനുണ്ട്. പാട്ട് പാടണോ? പാട്ട് ഏ കഥ.
ഒരിടത്തൊരിടത്തൊരു ആന ഉണ്ടായിരുന്നു.
ഒറത്തുറത്തൊരു ആനയുണ്ടായിരുന്നു. ശ്രദ്ധിച്ചു കേൾക്കണം.
ആ ആന പറന്ന് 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 പറന്ന്, സോറി സോറി, കാക്ക കാക്കയായിരുന്നു, കാക്ക.
ആ ആന പറന്ന് പറന്ന്, എടാ ആന പറ, ഓ കാക്കയായിരുന്നു, ആനയായിപ്പല്ലേ, രണ്ടും കറുത്തായണ്ട.
രണ്ടും കറുത്തതല്ലയോ?
എന്നിട്ട് ആനയ്ക്ക് എന്താ പറ്റി?
ആനയല്ല കാക്ക.
ആ കാക്ക പിന്നെന്താ ചെയ്തു?
പറന്ന് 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 പറന്ന്
ആ പറന്ന് പറന്ന് കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? ബാക്കി പറ.
പറന്ന് പറന്ന് അങ്ങ് പോയി. കഥ കഴിഞ്ഞു.
അയ്യോ, അത്രേ ഉള്ളായിരുന്നു കഥ. കാക്ക പറന്നു പോയി.
ഞാൻ പാട്ട് പാടാം.
ഇഷ്ടപ്പെട്ട പാട്ട് ഏതാന്ന് നോക്കി.
എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പാട്ടുണ്ട്, ഞാൻ പാടട്ടെ? മിണ്ടായിരടാ.
ഒരു കാര്യം ചെയ്യാം, ആ പാട്ട് പഠിക്കേ.
സമയാമ
ആ പാട്ടാണ് ഇഷ്ടം.
എനിക്കതാ ഇഷ്ടം. രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു.
ഓ, ആ പാട്ടാണ് ഇഷ്ടം. ഇനി അതാ ഇഷ്ടം അല്ലേ?
എനിക്കതാ ഇഷ്ടം.
ഒരു കാര്യം, ആ പാട്ട്
നിനക്കിട്ട് ഞാൻ തരും.
ആ ഓക്കെ, ഒരു പാട്ടൂടെ പാടിയിട്ട് നമുക്ക് നേരെ.
ഞാൻ പ്രാർത്ഥിക്കട്ടെ?
ഓ, കിട്ടു നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ.
കണ്ണടച്ചേ.
കണ്ണടച്ച് കിട്ടു പ്രാ ഓ അങ്കിള് പ്രാർത്ഥിക്കണം അല്ലേ?
അല്ല അങ്കിള് പ്രാർത്ഥിച്ചോ?
കണ്ണടച്ച് കഴിയുമ്പോ തീരുമാനിക്കും ആര് പ്രാർത്ഥിക്കണമെന്ന്.
അല്ല അങ്കിള് പ്രാർത്ഥിച്ചോ?
ഓ, ഞാൻ പ്രാർത്ഥിക്കാനോ?
അല്ല ഞാൻ പ്രാർത്ഥിക്കാം. കണ്ണടച്ചേ. അതുകൊണ്ട് അവൻ കണ്ണടച്ചില്ല.
ആരാ കണ്ണടക്ക?
രണ്ടിവളും തന്നെ കണ്ടു തുറന്നിരിക്കുന്നേ. എടീ കണ്ണടക്കടി, ഞാൻ സുന്ദരനാണ്, എന്നെ നോക്കിയിരിക്കാവളോ. അയ്യോ
കണ്ണടച്ച കണ്ണടച്ചു.
നീ കണ്ണടച്ചില്ല, നിന്റെ കണ്ണ് കുത്തി പൊട്ടിക്കും. ഏ
അയ്യോ, അതാണ്. ആ, ഓടി അപ്പം കണ്ണടക്കത്തില്ലെന്ന് പറയാം. ഓക്കെ, അന്ന് ഞാനങ്ങ് പ്രാർത്ഥിക്കാം.
അങ്കിള് പ്രാർത്ഥിച്ചോ?
ഓക്കെ ഓക്കെ കിട്ടു ഒരു കാര്യം ചെയ്തു, കണ്ണെല്ലാം അടച്ച് കിട്ടു, ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ഞങ്ങളുടെ ഈ കുഞ്ഞുങ്ങളെല്ലാം ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരെല്ലാം അനുഗ്രഹിക്കപ്പെടുവാൻ സഹായിക്കണം. ഇവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്നു, ഇവരുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കുന്നു. ഇവർ നന്നായിട്ട് പഠിക്കാനും മിടുക്കരാകാനും യേശുവിന്റെ കുഞ്ഞുങ്ങളായി ജീവിപ്പാനും ഈ ദേശത്ത് പറന്നുയരുന്ന ഉയരെ പറക്കുന്ന കുഞ്ഞുങ്ങളാക്കി ഇവരെ തീർക്കണം. ഈ ഹൈവേ ചർച്ചിന് നേതൃത്വം കൊടുക്കുന്ന ബിനു പാസ്റ്ററെയും അവരോടൊപ്പമുള്ള അധ്യാപകരെല്ലാം ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. തന്നെ കുടുംബമായി ദേശത്ത് കർത്താവ് ഇത്രത്തോളം മാനിച്ചു, സഭയെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ കുഞ്ഞുങ്ങളെല്ലാം കർത്താവിനാൽ മാനിക്കപ്പെടണം. പ്രിയജിതിൻ സാറിനെയും ബിൽഗസിനെയൊക്കെ അനുഗ്രഹിക്കുന്നവരെ മാനിക്കണമേ. ഈ നടക്കുന്ന വി ബി എസ് നൂറുകണക്കിന് കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹവും ജീവിതത്തിൽ രൂപാന്തരത്തിനുള്ള വഴിയുമാകണം. യേശുവിനോട് ചേർന്ന് യാത്ര ചെയ്യാൻ അവരെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ
ഞാൻ ഞാൻ പറഞ്ഞില്ല, പെട്ടെന്ന് ആമേൻ പറഞ്ഞോ?
ആമേൻ. ഇവരാരും പറഞ്ഞില്ല.
ആരും പറഞ്ഞില്ലേ? ആ, ഓക്കെ.
അങ്കിള് നന്നായിട്ട് പ്രാർത്ഥിച്ചു.
ഓ, നന്നായിട്ട് പ്രാർത്ഥിച്ചു. അപ്പം കിട്ടു പ്രാർത്ഥിക്കണോ?
ഞാനിവിടെ പ്രാർത്ഥിക്കട്ടെ?
അന്ന് എല്ലാവരും കണ്ണടച്ചോ, എല്ലാവരും കണ്ണടച്ചോ, എല്ലാവരും കണ്ണടച്ചോ. കിട്ടു പ്രാർത്ഥിക്കാൻ പോവാണേ. ഏ, വിളിച്ചു. കിട്ടുവിനാകെ വിഷമമാവും, കിട്ടു പ്രാർത്ഥിക്കുന്നില്ല. കിട്ടു ഒരു കാര്യം ചെയ്തു, കിട്ടു പ്രാർത്ഥിച്ചു. എല്ലാവരും കണ്ണടക്കുന്നു. Ready, one two three, close your eyes.
ആമേൻ.
ആ, കിട്ടു പ്രാർത്ഥിച്ചു കഴിഞ്ഞു കേട്ടോ. കിട്ടുവിന് ടാറ്റ കൊടുക്കുന്നോ? Bye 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 bye.